നമസ്കാരം. പണമില്ലാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്നവരിലാണ് അധികം പേരും. പണമുണ്ടെങ്കിൽ തന്നെ ഒരുവിധം ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം പണമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. പണമില്ലാത്തതിൻ്റെ പേരിൽ കുടുംബജീവിതം നഷ്ടപ്പെടുന്നവർ, ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ നഷ്ടപ്പെടുന്നവർ, മക്കളുടെ മുമ്പിൽ അല്ലെങ്കിൽ വീട്ടുകാരുടെ മുമ്പിൽ, അയൽവാസികളുടെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ എല്ലാം നമ്മളെ ഒരു വിലയില്ലാത്ത രീതിയിൽ കാണുന്ന രീതിയിൽ ആയിത്തീരും. ഈ പണമില്ലാത്തതിൻ്റെ പ്രശ്നമാണതെല്ലാം. സാമ്പത്തികം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്കത് പരിഹരിക്കാൻ കഴിയും. എന്ത് ചെയ്തിട്ടും എന്ത് ജോലി ചെയ്തിട്ടും അതിലൂടെ ഒന്നും വരുമാനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ എല്ലാം നഷ്ടത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ കയ്യിൽ കിട്ടുന്ന പൈസ അപ്പം തന്നെ ചിലവാകുന്നു. നമുക്ക് പെട്ടെന്ന് കുറച്ച് കാശ് കിട്ടി അപ്പം എന്തെങ്കിലും ഒരു ആശുപത്രി കേസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴിയിലൂടെ ആ പൈസ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, അങ്ങനെയൊക്കെ ആയിരിക്കും പല ആളുകൾക്കും. കയ്യിൽ പണം നിൽക്കാത്ത അവസ്ഥ, എല്ലാ കാര്യത്തിനും കടം വാങ്ങേണ്ടി വരിക, അതല്ലെങ്കിൽ ലോൺ എടുക്കേണ്ടി വരിക, ചെറിയ ചെറിയ ഫൈനാൻസൊന്നും മറ്റുള്ളതിൽ നിന്നൊക്കെ ലോൺ എടുക്കേണ്ട അവസ്ഥ, എന്നിട്ട് അത് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടി ആളുകളുടെ ഇടയിൽ നാണം കെട്ട് നിൽക്കുന്നൊരവസ്ഥയിൽ ആയിരിക്കും പല ആളുകളും. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ ഈ പറയുന്നൊരു കാര്യം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് പൈസ വരുന്നത് കൂടും. നിങ്ങൾക്ക് പല വഴിയിലൂടെയും പൈസ വരും. അതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് ഇപ്പോൾ ഇതിൽ പറയുന്നത്. ഇത് നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് ചെയ്താൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് പണം കിട്ടിക്കോളണം എന്നല്ല. ഇത് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് പണം വരാനുള്ള പല വഴികളും നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും. ആ വഴിയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പണം കിട്ടുക തന്നെ ചെയ്യും. നിങ്ങളിലേക്ക് പണം വരിക തന്നെ ചെയ്യും. അതിനുള്ള സാധ്യതകളും അവസരങ്ങളുമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരിക. അല്ലാതെ ഇത് ചെയ്തെന്ന് വെച്ച് നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കുറേ പൈസ ആരെങ്കിലും കൊണ്ടുത്തരും എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള അവസരങ്ങളും സാധ്യതകളും നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഒരുപാട് പൈസ വരാനുള്ള വഴികൾ, ആ വഴി നിങ്ങളുടെ മുന്നിൽ വന്ന് തെളിയുമ്പോൾ നിങ്ങൾ അതുവഴി മുന്നോട്ട് പോവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പണം കിട്ടുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു 5 രൂപ കോയിൻസ് എടുക്കുക. ആ കോയിൻ എടുത്തതിന് ശേഷം ഒരു മഞ്ഞളിൻ്റെ കഷ്ണം എടുക്കുക. ഒരു പച്ച മഞ്ഞൾ എടുക്കണം. അതും കുറച്ച് തുളസിയിലയാണ് ഇപ്പോൾ ഇതിന് വേണ്ടത്. അത് നിങ്ങൾ ഒരു ചെറിയ കരിങ്കല്ലിൻ്റെ കഷ്ണം എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് അത് ആ കല്ലിൻ്റെ മീതെ ആ പച്ച മഞ്ഞൾ നന്നായിട്ട് ഇങ്ങനെ ഉരച്ചുരച്ച് അത് ഒരു അരച്ചം പോലെ ആക്കുക. എന്നിട്ട് അതേപോലെ തന്നെ കുറച്ച് തുളസിയിലെടുത്ത് അരച്ച് അതേപോലെ ആ കല്ലുമ്മിട്ട് അരച്ച് അതേപോലെ ചെയ്തതിന് ശേഷം ഇത് രണ്ടും നിങ്ങൾ ഒരു പേപ്പറിലേക്ക് വെക്കുക. പേപ്പറിൽ വെച്ചതിന് ശേഷം അതിൽ ഈ 5 രൂപ കോയിൻസ് നിങ്ങൾ വെക്കണം. ഇത് ചെയ്യേണ്ടത് നിങ്ങൾ കുളിച്ച് വൃത്തിയായതിന് ശേഷം വേണം ചെയ്യാൻ. അങ്ങനെ ഈ 5 രൂപ കോയിൻസ് ഇതിൽ വെച്ചതിന് ശേഷം ആ പേപ്പർ മടക്കി ഒരു ചെറിയ കഷ്ണം പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ ഒരു കഷ്ണം എടുത്ത് അതിൽ വെച്ച് പൊതിയണം. അതല്ലെങ്കിൽ ഇത് ആ പേപ്പർ നനഞ്ഞിട്ട് അത് ഒരു ഇത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു പേപ്പർ വെച്ചിട്ട് നിങ്ങൾ പൊതിയുക. പൊതിഞ്ഞ് കഴിഞ്ഞ് ചെറിയ നൂല് കൊണ്ട് അത് കെട്ടണം. നൂല് കൊണ്ട് കെട്ടിയതിന് ശേഷം നിങ്ങൾ കിടക്കുന്ന പായയുടെ അല്ലെങ്കിൽ ബെഡിൻ്റെ തലയണയുടെ ഒക്കെ അടിയിലത് വെക്കുക. അത് വെച്ചിട്ട് നിങ്ങൾ അത് മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം ഓർമ്മ, അങ്ങനൊരു സാധനം ഞാനവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇനി മുതൽ നല്ല രീതിയിൽ എന്നിലേക്ക് പല വഴിയിലൂടെയും പൈസ വരും, അതിനുള്ള അവസരങ്ങളും സാധ്യതകളൊക്കെ എൻ്റെ മുന്നിൽ വരും എന്ന് കരുതിക്കൊണ്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനുള്ള വഴികളും സാഹചര്യങ്ങളും, അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ തന്നെ നിങ്ങൾക്ക് കൂടുതൽ പണം വരാനുള്ള വഴികളും തെളിഞ്ഞു കിട്ടും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ പണം വരിക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത് കുളിച്ച് വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടും. അത് നിങ്ങൾ ചെയ്യേണ്ട വിധമാണ് ഇപ്പോൾ പറഞ്ഞത്. നിങ്ങളത് കട്ടിലിൻ്റെ പിന്നെ ബെഡിൻ്റെ ഒക്കെ താഴെ വെക്കുക. പിന്നെ ഡെയിലി അത് എടുത്ത് നോക്കുക. നിങ്ങളത് മറന്നു പോകരുത്, ഇങ്ങനൊരു സാധനം ഇവിടെ വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അത് നിങ്ങൾ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് നോക്കണം. അങ്ങനെ നോക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അത് സാധ്യതകൾ തെളിഞ്ഞു വരാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാവും. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും ഇത് വിശ്വാസമില്ലാതെ നിങ്ങൾ ചെയ്യരുത്. വിശ്വാസമില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിന് പ്രയോജനമില്ല. നിങ്ങൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് ധാരാളം പൈസ വരും എന്ന് ചിന്തിച്ച് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള അവസരങ്ങളും സാധ്യതകളും ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ എത്തുക തന്നെ ചെയ്യും. ഒരുപാട് പണത്തിന് ബുദ്ധിമുട്ടുള്ള ആളുകളാണ് എല്ലാവരും. അപ്പോൾ നിങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്കത് വരാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസം കൂടും. വിശ്വാസം കൂടിക്കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ പണം നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. പല ആളുകളും ഇത് വിശ്വാസമില്ലാതെ ഒരു പരീക്ഷണം പോലെ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും സംശയവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.